കഴിഞ്ഞ ദിവസം I P എല്ലിൽ മുംബൈ ഡൽഹി ത്രില്ലർ പോരിന് ശേഷം മൈതാനത്ത് ഒരു അപൂർവ കൂടിക്കാഴ്ച നടന്നു. ഡൽഹി ബോളർ കുൽദീപ് യാദവും മുംബൈ യുവതാരം വിഘ്നേഷ് പുത്തൂരും തമ്മിലായിരുന്നു അത്. വിഘ്നേഷിനെ ചേർത്ത് നിർത്തി നിർദ്ദേശങ്ങൾ പകർന്നു നൽകുന്ന കുൽദീപിനെ ക്യാമറകൾ ഒപ്പിയെടുത്തു. ഡൽഹിയിലെ തന്റെ ചേട്ടനൊപ്പം വിഘ്നേഷ് പുത്തൂർ എന്ന തലവാചകത്തോടെയാണ് മുംബൈ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ വീഡിയോ പങ്കുവച്ചത്. ഇന്ത്യൻ ടീമിലെ വിശ്വസ്തനായ സ്പിന്നറാണ് കുൽദീപ് യാദവ്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച കുൽദീപ് ഇന്ത്യൻ cricket ചരിത്രത്തിലെ ആദ്യ ചൈനാമാൻ ബോളർ എന്ന പേരിലാണ് പ്രസിദ്ധനായത്. അടുത്തിടെ ഒരിക്കൽ കൂടി ഇന്ത്യൻ ക്രിക്കറ്റിൽ chinaman bowling ചർച്ചകളിൽ നിറഞ്ഞു. ഒരു രഞ്ജി മത്സരം പോലും കളിക്കാതെ മുംബൈക്കായി അരങ്ങേറ്റം കുറിച്ച മലയാളി യുവതാരം വിഘ്നേഷ് പുത്തൂർ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ പോക്കറ്റിലാക്കിയതോടെയാണ് അത്. ചൈനാമാൻ ശൈലിയിൽ പന്തെറിയുന്ന വിഘ്നേഷ് I P L പതിനെട്ടാം സീസൺ ആരംഭത്തിൽ തന്നെ തന്റെ പേരിനെ ആരാധകർ ഹൃദയങ്ങളിൽ അനിഷേധ്യമാം വിധം എഴുതി ചേർത്ത് കഴിഞ്ഞു. മുംബൈക്കെതിരായ മത്സരത്തിൽ വിജയം കുറിച്ച ശേഷം വിഘ്നേഷിനെ കുറിച്ച് സൂപ്പർ താരം വിരാട് കോഹ്ലി പറഞ്ഞ വാക്കുകൾ വലിയ ചർച്ചയായി. കളിയിൽ മുംബൈ വിഘ്നേഷിന് ഒരു ഓവർ മാത്രം നൽകിയത് തങ്ങൾക്ക് ഗുണമായി എന്നായിരുന്നു കോഹ്ലിയുടെ പ്രതികരണം. ചൈനാമാൻ ബോളറെ നേരിടൽ ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ പണിയാണ്. എന്നാൽ മുംബൈ ഒരു ഓവറിന് ശേഷം അയാളെ പിൻവലിച്ചു. ഇരുപത്തിയഞ്ച് റൺസോളം ഞങ്ങൾക്ക് ഇതുകൊണ്ട് മാത്രം സ്കോർ ബോർഡിൽ അധികം ചേർക്കാനായി. വാങ്കഡെയിൽ പേസർമാരെ നേരിടാൻ എളുപ്പമാണ്, കോഹ്ലി പറഞ്ഞു വെച്ചു. പല മത്സരങ്ങളിലും നിർണായക വിക്കറ്റുകൾ നേടി ടീമിന് ബ്രേക്ക് ത്രൂ നൽകിയ വിഘ്നേഷിനെ ഏറെ സൂക്ഷ്മതയോടെയാണ് മുംബൈ ഉപയോഗിക്കുന്നത് എന്നാണ് cricket പണ്ഡിറ്റുകളിൽ പലരുടെയും പക്ഷം. ഇത് വിമർശനത്തിനിടയാക്കുന്നുമുണ്ട്. എന്താണ് ബാറ്റർമാരെ വട്ടം കറക്കുന്ന ചൈനാമാൻ bowling ശൈലി? എവിടെ നിന്നാണ് അതിൻ്റെ ഉത്ഭവം? കൈക്കുട കൊണ്ട് പന്ത് തിരിക്കുന്ന ഇടങ്കയ്യൻ ലെഗ് സ്പിന്നർമാരെയാണ് ചൈനാമാൻ എന്ന് വിളിക്കുന്നത്. വലങ്കയ്യൻ ലെഗ് സ്പിന്നർമാർ ബാറ്ററുടെ പുറത്തേക്ക് പന്ത് തിരിക്കുമ്പോൾ ചൈനാമാൻ ബോളർമാർ അകത്തേക്കാണ് പന്ത് തിരിക്കുക. വലങ്കയ്യൻ ബാറ്റർമാർക്ക് കുത്തിത്തിരിഞ്ഞകത്തേക്ക് വരുന്ന പന്തുകൾ പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. പന്ത് ബാറ്ററുടെ ഇടതുഭാഗത്ത് പിച്ച് ചെയ്ത ശേഷം വലതുഭാഗത്തേക്കാണ് ടേൺ ചെയ്യുക. വിരലിന് പകരം കൈക്കുട കൊണ്ട് പന്ത് തിരിക്കുന്നതിനാൽ വേഗതയിലും വേരിയേഷനുകൾ ഉണ്ടാകും. ലെഫ്റ്റ് ആം അൺഓർത്തഡോക്സ് സ്പിൻ എന്നും ചൈനാമാൻ ബോളിങ്ങിനെ വിശേഷിപ്പിക്കാറുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. വിശ്വവിഖ്യാതമായ ഓൾഡ് ട്രാഫോർഡാണ് വേദി. ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് പരമ്പര പുരോഗമിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ ചൈനീസ് വംശജനായ എല്ലിസ് അച്ചോങ്ങിന്റെ ഇടങ്കയ്യൻ ലെഗ് സ്പിൻ അന്ന് cricket ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. കൈക്കുട കൊണ്ട് അപ്രതീക്ഷിത വേഗത്തിൽ തിരികുന്ന പന്തുകളിൽ ഇംഗ്ലീഷ് ബാറ്റർമാർ വട്ടം കറങ്ങി. ഇംഗ്ലീഷ് ബാറ്റർ വാൾട്ടർ റോബിൻസ് അച്ചോങ്ങിന്റെ പന്തിൽ വീണ് പവലിയനിലേക്ക് മടങ്ങുകയായിരുന്നു. പുറത്തായതിന്റെ അരിശത്തിൽ ബ്ലഡി ചൈനാമാൻ എന്നയാൾ ആക്രോശിച്ചു. അച്ചോങ്ങിനെതിരായ വംശീയാധിക്ഷേപത്തിൽ റോബിൻസ് വിവാദം വിളിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ചൈനാമാൻ എന്ന പ്രയോഗം ഇടങ്കയ്യൻ ലെഗ് സ്പിന്നർമാരെ വിളിക്കാൻ പൊതുവെ ഉപയോഗിച്ചു തുടങ്ങി. എണ്ണത്തിൽ വളരെ കുറവാണ് എന്നതാണ് ചൈനാമാൻ ബോളർമാരെ ക്രിക്കറ്റിലെ മാണിക്യങ്ങളാക്കി മാറ്റുന്നത്. വിൻഡീസ് താരം ഗാരി സോബേഴ്സ്, ഓസ്ട്രേലിയയുടെ ബ്രാഡ് ഹോഗ്, ദക്ഷിണാഫ്രിക്കയുടെ Paul Adams, Michael Bevan, Simon Katich തുടങ്ങിയവരൊക്കെ ഈ പട്ടികയിലെ സുപ്രധാന പേരുകാരാണ്.